ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അമ്പത് ശതമാനം സംവരണം നൽകിയത്, ആദ്യമായിട്ട് അമ്പത് ശതമാനം സംവരണം നൽകിയിട്ടുള്ളത് നല്ല അടിപൊളി ചോദ്യമാണ്. ഏതായത്? ഇത് ബീഹാറാണ് അല്ലേ? കേരളത്തിലാണേലോ കേരളത്തിൽ അമ്പത് ശതമാനം ഉണ്ട്, അതൊക്കെ ഓക്കെ റെഡിയാണ്. ഇതൊരു കാര്യം ബേസ് ആയിട്ട് പഠിച്ചു വെക്കാവോ. അമ്പത് ശതമാനം സംവരണം നൽകിയിട്ടുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാറാണ്. ഓക്കെ അല്ലേ? ബീഹാർ. ഓക്കെ, അത് കിട്ടി. ഇനി ജസ്റ്റ് ഇതൊന്ന് നോക്കിക്കേ, ഞാൻ നമ്മൾ ഇന്നലത്തെ സെഷന്റെ അകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു പ്രധാനപ്പെട്ടത് നാരി ശക്തി വന്ദൻ അതിനെ, അതൊന്ന് പഠിച്ചിട്ട് പോവാവേ. അപ്പൊ നോക്കിക്കോ, ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ആകെ സീറ്റുകളുടെ മൂന്നിലൊന്ന് സ്ത്രീകൾക്കായിട്ട്, മൂന്നിലൊന്ന് സ്ത്രീകൾക്കായിട്ട് വൺ ബൈ ത്രീ സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട്. അതിൽ അമ്പത് ശതമാനം ബീഹാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം, കേരളത്തിലും അമ്പത് ശതമാനം. ഇത്രയും സെറ്റാണോ? ശരി. ഇനി ഈ ഇത് ലക്ഷ്യമിട്ട് കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്നത്. നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയവുമായി ബന്ധപ്പെട്ടുള്ള ഭേദഗതി ഏതാ? നൂറ്റി ആറാമത്തെ ഭേദഗതി. നൂറ്റി ആറാം ഭേദഗതിയാണ് നാരി ശക്തി വന്ദൻ അധിനിയം. റെഡിയല്ലേ? ഇനി നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലാണ്. അപ്പം നാരി ശക്തി വന്ദൻ അധിനിയം നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലാണ്. ഓക്കെ, നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ബില്ലും ആണെന്ന് ഓർത്തോണം കേട്ടോ. നൂറ്റി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയും നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ബില്ലും ആണെന്ന് ഓർത്തോണം, ഇമ്പോർട്ടന്റ് ആണത്. ഇത്രയും കിട്ടിയോ? ഇത്രയും പ്രധാനപ്പെട്ടതാ കേട്ടോ.